ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ദീപാവലി ക്രാഫ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് കളർ പേപ്പറാണ്. റെഡ് കളർ പേപ്പർ ഒരു ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കുക. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം പേപ്പറിനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ മടക്കുക. മടക്കിയതിന് ശേഷം രണ്ട് ഭാഗവും ഒരുപോലെ വരത്തക്ക രീതിയിൽ വേണം മടക്കാൻ. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു ഫോൾഡറായിട്ട് എടുക്കുക. മടക്കി മടക്കി എടുത്തതിന് ശേഷം അതിനെ നിവർത്തിയെടുത്ത് ഒരു ഓരോ ഭാഗം വരത്തക്ക രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. ഇതുപോലെ നിവർത്തിയെടുത്തതിന് ശേഷം തിരിച്ച് മടക്കുക. തിരിച്ച് മടക്കുമ്പോൾ ആ പകുതി വരെ നേരെ വരുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നേരെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും നമ്മൾ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം പശ ഒട്ടിക്കുക. പശ ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഒട്ടി ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നിവർത്തിയെടുക്കുക. നിവർത്തിയെടുത്തതിന് ശേഷം ഒരു യെല്ലോ കളർ പേപ്പർ എടുക്കുക. പേപ്പർ എടുത്ത് ഇതേപോലെ തിരിച്ചും മറിച്ചും ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇല ആകൃതിയിൽ എടുക്കുക. പശ ഒട്ടിച്ച് കൊടുക്കുക. ഒരുപോലെ വരത്തക്ക രീതിയിലാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളത്. പശ ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലെ മൂന്നെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ദീപാവലി ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ.